إن الحمد لله نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا ويلتى ليتني لم أتخذ فلانا خليلا. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും യഥോചിതം ഉൾക്കൊണ്ട് തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിതം നയിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സൗഹൃദം ജീവിതത്തിൻ്റെ സൗന്ദര്യമാണ്. നല്ല സുഹൃത്തുക്കളെ ലഭിക്കുക എന്നത് ജീവിതത്തിൽ കിട്ടുന്ന ഒരു സൗഭാഗ്യമാണ്. സുഖദുഃഖങ്ങൾ പരസ്പരം പറയാനും പങ്കുവെക്കാനും നല്ല ചങ്ങാതിമാരെ ലഭിക്കുന്നവർക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുമെന്നതിൽ തർക്കമില്ല. നമ്മുടെ തെറ്റുകൾ തിരുത്താനും ശാസിക്കാനും ഗുണകാംക്ഷയോടെ ചൂണ്ടിക്കാണിക്കാനുമൊക്കെ നല്ല സുഹൃത്തുക്കളെ ലഭിക്കാതെ പോയാൽ അവർക്ക് ജീവിതം ആസ്വദിക്കാൻ സാധിക്കുകയും ഇല്ല.
പക്ഷേ പലപ്പോഴും സൗഹൃദത്തിന്റെ പേരിൽ എന്തിനും തയ്യാറാകുന്ന, സുഹൃത്തിനു വേണ്ടി തൻ്റെ ദീൻ പോലും അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി നന്മകൾ മുടക്കുന്ന, തിന്മകൾ ചെയ്യുന്ന സുഹൃത്ത് ബന്ധമാണ് ഇന്ന് അധികവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, ഇവിടെ എന്താണ് സൗഹൃദത്തിന്, ഫ്രണ്ട്ഷിപ്പിന് ഇസ്ലാം നൽകുന്ന മാനം, നാം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റുള്ളവരോട് ഇടപഴകാതെ, ഇഴകിച്ചേരാതെ, വേറിട്ട് ഒറ്റപ്പെട്ട് പള്ളിയുടെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടണം എന്ന് ഇസ്ലാം ഒരിക്കലും പറയുന്നില്ല. മറിച്ച് എപ്പോഴും സൗഹൃദത്തോടുകൂടി മറ്റുള്ളവരോട് ഇടപഴകി ജീവിക്കണം എന്ന് തന്നെയാണ് ഇസ്ലാം പറയുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ മുഅ്മിനു യഅ്ലഫു വയുഅലഫു. ഒരു യഥാർത്ഥ വിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ മറ്റുള്ളവരോട് ഇഴകിച്ചേരും, അവനോട് മറ്റുള്ളവർക്ക് ഇഴകിച്ചേരാൻ തോന്നുകയും ചെയ്യും. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വലാ ഖൈറ ഫീമൻ ലാ യഅലഫു വലാ യുഅലഫ്. മറ്റുള്ളവരോട് ഇഴകിച്ചേരാത്തവന്, മറ്റുള്ളവർക്ക് ആരോടാണോ ഇഴകിച്ചേരാൻ തോന്നാത്തത് അവനിൽ യാതൊരു ഖൈറുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, അൽ മുഅ്മിനു അല്ലദീ യുഖാലിത്തുന്നാസ് വയസ്ബിറു അലാ അദാഹും. ആളുകളോട് ഇടപഴകുകയും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അപ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ ക്ഷമിക്കുകയും ചെയ്യുന്നവനാണ് ഖൈറുൻ മിനല്ലദീ ലാ യുഖാലിത്തുന്നാസ് വലാ യസ്ബിറു അലാ അദാഹും. ആളുകളോട് ഇടപഴകാത്ത, ഇഴകിച്ചേരാത്ത, വേറിട്ട് നിൽക്കുന്ന, അങ്ങനെ ക്ഷമിക്കാൻ കഴിയാതെ ഒറ്റപ്പെട്ടു പോകുന്ന ആളുകളെക്കാളും നല്ലവൻ ആളുകളോട് ഇടപഴകുന്ന, ക്ഷമിക്കുന്ന മനുഷ്യനാണ് എന്ന് മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ പരസ്പരം സഹായികളായി അങ്ങോട്ടും ഇങ്ങോട്ടും സുഹൃത്തുക്കളായി കഴിഞ്ഞുകൂടണം എന്നത് ഖുർആനിന്റെ തന്നെ അധ്യാപനമാണ്. അള്ളാഹു പറഞ്ഞു, വൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅ്ലുഹും ഔലിയാഉ ബഅ്ൽ. മുഅ്മിനുകൾ, സത്യവിശ്വാസികൾ, വിശ്വാസിനികൾ പരസ്പരം സ്നേഹിക്കേണ്ടവരും സഹായിക്കേണ്ടവരും മിത്രങ്ങളുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു തൗബയിലെ 71-ാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എപ്പോഴും നല്ല ഒരു കൂട്ടുകെട്ടുണ്ടാകാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നിങ്ങൾ നല്ലവരോടൊപ്പം സത്യസന്ധന്മാരോടൊപ്പം ഉണ്ടാവുകയും ചെയ്യുക. നല്ല ആളുകളോടൊപ്പം കൂടണം എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ കൂട്ടുകെട്ട് എപ്പോഴും നമുക്ക് ഇഹലോകത്ത് സഹായം നൽകുന്നതും പരലോകത്ത് സ്വർഗം നഷ്ടപ്പെടാത്തതും ആയിരിക്കണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, അൽ-അഖില്ലാഉ യൗമഇദിൻ ബഅ്ലുഹും ലിബഅ്ലിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ. ചങ്ങാതിമാർ പരസ്പരം ആ ദിവസം ശത്രുക്കളായി മാറും, തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിച്ചവർ ഒഴികെ. ഇവിടുത്തെ കൂട്ടുകാർ അവിടുത്തെ ശത്രുക്കളാണ്. ഇവിടുത്തെ മിത്രങ്ങൾ, ഇവിടെ സ്നേഹം പങ്കിട്ടവർ, ഇവിടെ തോളിൽ കൈ പിടിച്ച് നടന്നവർ അവിടെ ശത്രുക്കളായി മാറും. ഇല്ലൽ മുത്തഖീൻ, തഖ്വയോടുകൂടി സൂക്ഷ്മതയോടുകൂടി പടച്ചവനെ പേടിച്ച് ജീവിച്ചവരൊഴികെ എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്തു സുഖ്റുഫിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. സഹോദരങ്ങളെ, ഉദാഹരണ സഹിതം നല്ല കൂട്ടുകാരൻ ആരാണ്, ചീത്ത കൂട്ടുകാരൻ ആരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, നല്ല ചങ്ങാതിയുടെയും ചീത്ത ചങ്ങാതിയുടെയും ഉദാഹരണം എന്നത് ഒരു സുഗന്ധം വിൽക്കുന്ന മനുഷ്യനും ആലയിൽ ഊതുന്ന ഇരുമ്പുകൾ അടിച്ച് പഴുപ്പിച്ച് ആയുധങ്ങൾ ഉണ്ടാക്കുന്ന അവിടെ കഴിഞ്ഞുകൂടുന്ന ഒരു മനുഷ്യനെ പോലെയുമാണ്. സുഗന്ധം വിൽക്കുന്നവന്റെ കൂടെ കൂടിയാൽ ഒന്നുകിൽ നിങ്ങൾക്ക് ആ സുഗന്ധം വാങ്ങാം, അല്ലെങ്കിൽ അവൻ നിങ്ങൾക്ക് വെറുതെ പുരട്ടി തന്നേക്കാം, അതുമല്ലെങ്കിൽ അവിടെ ചെന്നു പോന്നാൽ തന്നെ നിങ്ങളിൽ ആ സുഗന്ധം ഉണ്ടായേക്കാം. എന്നാൽ നിങ്ങൾ ആലയിൽ ഊതുന്ന മനുഷ്യന്റെ അടുക്കൽ പോയാൽ ഒന്നുകിൽ കരിയും ചെളിയും പൊടിയും നിങ്ങളുടെ വസ്ത്രത്തിലായേക്കാം, അല്ലെങ്കിൽ തീപ്പൊരി വന്ന് നിങ്ങളുടെ വസ്ത്രത്തിന് ദ്വാരമുണ്ടായേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഉറ്റ ചങ്ങാതിമാരെ തെരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നല്ലവരാണ് എന്ന് ഉറപ്പുവരുത്തണം എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. സഹോദരങ്ങളെ, നമ്മെ നഷ്ടത്തിലേക്ക് എത്തിക്കാനും നമ്മെ നേട്ടങ്ങളിലേക്ക് എത്തിക്കാനും നമ്മുടെ കൂട്ടുകാർ നിർവഹിക്കുന്ന പങ്ക് കുറച്ചൊന്നുമല്ല. റസൂലുള്ള പറയുകയാണ്, അർറജുലു അലാ ദീനി ഖലീലിഹി, ഒരാൾ തന്റെ കൂട്ടുകാരന്റെ ആദർശത്തിലായിരിക്കും. ഫൽയൻളുർ അഹദുക്കും മൻ യുഖാലിൽ, അതുകൊണ്ട് ആരെയാണ് കൂട്ടുകാരനാക്കുന്നത് എന്ന് നന്നായി പരിശോധിക്കണേ. സഹോദരങ്ങളെ, നമുക്കൊക്കെ എത്ര അനുഭവങ്ങൾ പറയാൻ പറ്റും. നല്ലൊരു മനുഷ്യനായിരുന്നു, പിന്നെ ആ ആളെ കൂടെ കൂടിയപ്പോ അവൻ പഠിക്കുന്ന സ്ഥാപനത്തിൽ അവന് കിട്ടിയ ആ ചങ്ങാതി ഇങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ആയതുകൊണ്ട് എന്നൊക്കെ പറയുന്ന എത്ര ഉദാഹരണങ്ങളുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എപ്പോഴും ഒരാൾ അവന്റെ കൂട്ടുകാരന്റെ അവന്റെ ചങ്ങാതിയുടെ ആദർശത്തിലായിരിക്കും, ആശയങ്ങളിലായിരിക്കും, ചിന്താഗതിയിലായിരിക്കും. അതുകൊണ്ട് ഏറ്റവും നല്ലവരെ ആയിരിക്കണം തെരഞ്ഞെടുക്കേണ്ടത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ കൂട്ടുകാർ പിഴപ്പിച്ചു പോയ എത്രയോ അനുഭവങ്ങൾ, സംഭവങ്ങൾ സഹോദരങ്ങളെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ഉഖ്ബത്ത് ഇബ്നു അബീ മുഈത്തും ഉബൈ ഇബ്നു ഖലഫും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ഒരിക്കലും പിരിയരുതേ എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടുകാരായിരുന്നു ഉഖ്ബയും ഉബയ്യും. ഒരിക്കൽ ഉഖ്ബത്ത് ഇബ്നു അബീ മുഈത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്റെ വീട്ടിലേക്ക് ഭക്ഷണത്തിനു വേണ്ടി ക്ഷണിച്ചു. അന്നൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷണം സ്വീകരിക്കുന്നതിന് മുമ്പ് ഒരു നിബന്ധന വെച്ചു. ഞാൻ നിന്റെ കൂടെ വരുന്നു, നിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നു, പക്ഷേ പലപ്പോഴും ഞാൻ പറഞ്ഞത് നീ അനുസരിക്കുന്നില്ല.
യഥാർത്ഥ ആദർശത്തിലേക്ക് നീ കടന്നു വരുന്നില്ല. അതുകൊണ്ട് ഇനി ഞാൻ നിന്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ നീ ഷഹാദത്ത് കലിമ ഒന്ന് ചൊല്ലണം എന്ന് പറഞ്ഞപ്പോൾ ആ ഷഹാദത്ത് കലിമ ചൊല്ലി ഞാൻ ഇസ്ലാം സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സത്യസാക്ഷി വാചകം പറഞ്ഞുകൊണ്ട് മുന്നിൽ നിൽക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണത്തിന് പോകാൻ തയ്യാറാവുകയും ചെയ്തു. ഇത് അവന്റെ ഉറ്റ ചങ്ങാതിയായ കൂട്ടുകാരനായ ഉബയ്യ് ഇബ്നു ഖലഫ് അറിയുകയാണ്. ഉബയ്യ് പറഞ്ഞു, നീ ഇങ്ങനെ ചെയ്തതൊരിക്കലും ശരിയായില്ല. ഉഖ്ബ പറഞ്ഞു, ഞാൻ ആദർശം സ്വീകരിച്ചതല്ല, എന്റെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെറുതെ നാവുകൊണ്ട് പറഞ്ഞതാണ്. ഇത് കേട്ടപ്പോൾ ഉബയ്യ് പറഞ്ഞു, എങ്കിൽ നീ അത് തെളിയിക്കണം. നീ ഉടൻ മുഹമ്മദിന്റെ അടുക്കൽ പോകണം, മുഹമ്മദിന്റെ മുഖത്ത് തുപ്പണം, അവന്റെ പിരടിയിൽ ചവിട്ടണം. കുറച്ചു മുമ്പ് സത്യസാക്ഷി വാചകം പറഞ്ഞ ആ മനുഷ്യൻ നേരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലക്ഷ്യം വെച്ച് പോവുകയാണ്. പ്രവാചകന്റെ മുഖത്ത് തുപ്പുകയാണ്, പ്രവാചകന്റെ പിരടിയിൽ ചവിട്ടുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത വേദനയായി. കാരണം കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് എന്റെ അടുത്ത് വന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ഷഹാദത്ത് കലിമ ചൊല്ലിയ മനുഷ്യൻ ഇതാ എന്നെ തുപ്പുന്നു, എന്റെ പിരടിക്ക് ചവിട്ടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഈ മക്കയിൽ നിന്ന് പുറത്തുപോയി ഹിജറ പോയി കഴിഞ്ഞാൽ നിന്റെ പിരടിയിൽ വാള് വീഴാതിരിക്കില്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. സഹോദരങ്ങളെ, ചരിത്രം നീണ്ടുപോകുന്നു. അവസാനം ഉഖ്ബ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യാലെ ബദർ യുദ്ധത്തിൽ മരണപ്പെട്ടു പോവുകയാണ്. ഉബയ്യാകട്ടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യാലെ തന്നെ ഉഹുദ് യുദ്ധത്തിലും കാഫിറായി മരിച്ചു പോകുന്ന അവസ്ഥയുണ്ട്. എന്നിട്ട് ഇവർ രണ്ടുപേരും പരലോകത്ത് ഹാജരാകുമ്പോൾ വരുന്ന സംഭവത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമുക്ക് ആയത്തിറക്കി പഠിപ്പിച്ചു തന്നു. എന്താണ് സഹോദരങ്ങളെ അള്ളാഹു പറയുന്നത്? 25-ാം അധ്യായം സൂറത്തുൽ ഫുർഖാനിലെ 27 മുതലുള്ള ആയത്തുകളിൽ അള്ളാഹ് പറയുകയാണ്, വയൗമ യഅല്ലു ളാലിമു അലാ യദൈഹി, വയൗമ, ഒരു ദിവസം വരാനുണ്ട്, യൗമ യഅല്ലു ളാലിമു അലാ യദൈഹി, അവൻ തന്റെ വിരൽ കടിച്ചു പോകുന്ന ദിവസമാണ്. ഒരു മനുഷ്യൻ അവന്റെ വിരലിങ്ങനെ കടിച്ച് ഖേദം പ്രകടിപ്പിക്കുന്ന ഒരു ദിവസം വരും. യഖൂലു, അന്ന് അവൻ പറയും, യാ ലൈതനി ഇത്തഖത്തു മഅർ റസൂലി സബീലാ, ഞാൻ പ്രവാചകന്റെ കൂടെ ഒരു കൂട്ടുകെട്ട് സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ഞാൻ അന്ന് പ്രവാചകന്റെ കൂടെ കൂടിയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. യാ വൈലതാ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ, ഇന്ന ഇന്ന മനുഷ്യനെ കൂട്ടുകാരനായി സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് അവൻ ഖേദം പ്രകടിപ്പിക്കുമെന്നാണ്. അവൻ പറയുമെത്രേ, ലഖദ് അളല്ലനി ബഅദ ഇദ് ജാഅനി ദിക്രി ബഅദ ഇദ് ജാഅനി, എനിക്ക് സന്മാർഗം വന്നു കിട്ടിയിട്ടും ആ ഉത്ബോധനത്തിൽ നിന്ന് എന്നെ തെറ്റിച്ച് കളഞ്ഞവനാണവൻ. വകാന ശൈത്വാനു ലിൽ ഇൻസാനി ഖദൂല, തീർച്ചയായും പിശാച് മനുഷ്യനെ വഞ്ചിക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ആയത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാനിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യനെ ആദർശം കിട്ടിയിട്ടും ആദർശം മനസ്സിലായിട്ടും അതിൽ നിന്ന് പിഴപ്പിച്ച് കളയാൻ പോലും കൂട്ടുകാർക്ക് സാധിക്കുമെന്നും അങ്ങനെ അവർ പരലോകത്ത് ഖേദിക്കുമെന്നുമാണ് ഈ ആയത്തുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അബൂ താലിബിന്റെ സംഭവം നമുക്കെല്ലാവർക്കും അറിയുമല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭൗതികമായി ധാരാളം സഹായങ്ങൾ ചെയ്തു കൊടുത്ത ആ പിതൃവ്യൻ ഒന്ന് ഇസ്ലാമിലേക്ക് വരണമെന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതിയായ ആഗ്രഹമായിരുന്നു. മരിക്കാൻ കിടക്കുന്ന സമയത്തും ചെന്നു പറയുന്നുണ്ട്, യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലു പിതൃവ്യ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു പറഞ്ഞപ്പോഴും അടുത്തിരിക്കുന്ന കൂട്ടുകാർ പറയുകയാണ്, യാ അബാ ത്വാലിബ്, അബൂ താലിബേ, അതർഗബു അൻ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മതത്തിൽ നിന്ന് പോകരുത് കേട്ടോ. ആ മരണസമയത്തും വീണ്ടും ആ കുഫറിൽ കടന്നു മരിക്കാൻ പ്രേരിപ്പിക്കുന്ന കൂട്ടുകാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്ന് അബൂജഹലിനെ പോലുള്ള അബ്ദുല്ലാഹിബ്നു ഉമയ്യ, അബി ഉമയ്യ പോലുള്ള ആളുകളെ വിശദീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ഹിദായത്ത് കിട്ടാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷമത്തോടുകൂടി അവിടുന്ന് പോരുന്നതും ആ സമയത്ത് ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ എന്ന ആയത്തിറങ്ങിയതുമൊക്കെ വിശുദ്ധ ഖുർആനിൽ നിന്ന് പഠിച്ചവരാണല്ലോ ഞാനും നിങ്ങളും. അപ്പോ നമ്മുടെ കൂട്ടുകെട്ട് ഏറ്റവും നല്ലവരായില്ലെങ്കിൽ ഒരു പക്ഷേ തിന്മയിലേക്ക് നമ്മൾ എത്തും എന്നതിനുള്ള തെളിവുകളാണ് ഇതെല്ലാം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളെപ്പോഴും ഏതൊരു സദസ്സിൽ ഏതൊരു കൂട്ടുകെട്ടിന്റെ കൂടെ കൂടുമ്പോഴും നിങ്ങൾ ഓർക്കേണ്ടത് എന്താണെന്നോ, മാ ജലസ ഖൗമുൻ മജ്ലിസൻ ലം യദ്കുറുല്ലാഹ ഫീ, അല്ലാഹുവിനെ ഓർക്കാത്തൊരു കൂട്ടുകാരൻ, തന്നെ ചീത്ത പറയിപ്പിക്കുന്ന ഒരു കൂട്ടുകാരൻ, ഹറാമ് കാണിച്ചു തരുന്നൊരു കൂട്ടുകാരൻ, റബ്ബിനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കാത്തൊരു കൂട്ടുകാരൻ ആണോ എങ്കിൽ വലം യുസല്ലു അലാ നബിയിഹിം, പ്രവാചകന്റെ പേരിൽ സ്വലാത്തിനെ ചോദിക്കുന്ന, രക്ഷയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന സൗകര്യമില്ലാത്ത ഒരു കൂട്ടുകെട്ടാണോ, ഇല്ലാ കാന അലൈഹിം തിറ, അതവർക്കൊരു നഷ്ടമാകും, അതവർക്ക് നാശമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സഹോദരങ്ങളെ, ചിലരൊക്കെ അവർ ആദർശ ബോധമുള്ളവരാണ്, അവർ അഞ്ചു നേരം നമസ്കരിക്കുന്നവരാണ്. പക്ഷേ പലപ്പോഴും അവരുടെ കൂട്ടുകാർ ദീനിനെ പരിഹസിക്കുന്ന, ദൈവത്തെ കളിയാക്കുന്ന, അള്ളാഹുവിനെ പുച്ഛിക്കുന്ന, പ്രവാചകനെ പുച്ഛിക്കുന്ന, അങ്ങനെ മതനിയമങ്ങളെയും മത അധ്യാപനങ്ങളെയും കളിയാക്കുന്ന ആളുകളാണെങ്കിൽ അവരോടൊപ്പം ആ നിലക്ക് സഹകരിക്കാൻ പോലും പാടില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹു പറഞ്ഞു സൂറത്തുൽ അൻആമിലെ 68-ാമത്തെ ആയത്തിൽ, വഇദാ റഅയ്തല്ലദീന യഖൂലൂന ഫീ ആയാതിനാ ഫഅഅ്രിദ് അൻഹും ഹത്താ യഖൂലു ഫി ഹദീസിൻ ഗൈരിഹി. നമ്മുടെ ആയത്തുകളിൽ കളിയാക്കുന്ന, ഹദീസുകളെ പുച്ഛിക്കുന്ന, ദൈവിക ദൃഷ്ടാന്തങ്ങളെ കളിയാക്കുന്ന ആളുകളോടൊപ്പം നീ കൂടേണ്ടി വന്നാൽ നീ അവിടെ നിന്ന് തിരിഞ്ഞു പോകണം, അവർ മറ്റൊരു സംസാരത്തിലേക്ക് വരുന്നതുവരെ, അവർ അതിൽ നിന്ന് മാറുന്നതുവരെ എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുന്നു. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞു, ഇങ്ങനെ അള്ളാഹുവിന്റെ വചനങ്ങളെ പരിഹസിക്കുന്ന ആളുകളെ ഒപ്പം കൂടുമ്പോൾ നിങ്ങൾ മാറിപ്പോകുന്നില്ലെങ്കിൽ ഫലാ തഖഉദൂ മഅഹും, നിങ്ങൾ അവരുടെ കൂടെ ഇരിക്കാൻ പോലും പാടില്ല. ഹത്താ യഖൂലു ഫി ഹദീസിൻ ഗൈരി, അവർ മറ്റു സംസാരങ്ങളിൽ മുഴുകുന്നതുവരെ, അവർ വേറെ സംസാരത്തിലേക്ക് പോകുന്നതുവരെ നിങ്ങൾ അവരോടൊപ്പം ഇരിക്കുക പോലും ചെയ്യരുത്. അങ്ങനെ ഇരുന്നാൽ ഇന്നക്കും ഇദം മിസ്ലുഹും, നിങ്ങളും അവരെ പോലെയാകും, നിങ്ങളും അതുപോലെയാകും. കൂട്ടുകാർ പിഴച്ചാൽ നിങ്ങളും പിഴച്ചു പോകും എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. സഹോദരങ്ങളെ, അതുകൊണ്ട് നല്ല നല്ല കൂട്ടുകാർ നമുക്കുണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അങ്ങനെയുള്ള കൂട്ടുകാരാണെങ്കിൽ അവരെ നാം സന്ദർശിക്കുന്നതും അവരോട് നാം സംസാരിക്കുന്നതും അവരോട് നാം ക്ഷേമാന്വേഷണം നടത്തുന്നതും പ്രതിഫലമുള്ള കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ചോദിക്കുകയാണ്, അലാ ഉഖ്ബിറുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, ബിരിജാലിക്കും മിൻ അഹ്ലിൽ ജന്ന, സ്വർഗത്തിൽ പോകുന്ന സ്വർഗാവകാശികൾ ആരെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, അന്നബിയു ഫിൽ ജന്ന, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വർഗത്തിലാണ്. വശ്ശഹീദു ഫിൽ ജന്ന, അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയാകുന്നവൻ സ്വർഗത്തിലാണ്. വസ്സുദ്ദീഖു ഫിൽ ജന്ന, സത്യസന്ധന്മാർ സ്വർഗത്തിലാണ്. വൽ മൗലൂദു ഫിൽ ജന്ന, ചെറിയ കുട്ടികളായിരിക്കെ മരണപ്പെടുന്നവർ സ്വർഗത്തിലാണ്. വറജുലു യസൂറു അഖാഹു ഫീ നാഹിയത്തിൽ മിസ്രി ഫില്ലാഹി ഫിൽ ജന്ന, അള്ളാഹുവിന്റെ പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങേ അറ്റത്തുള്ള ഒരു കൂട്ടുകാരനെ സന്ദർശിക്കാൻ പോകുന്നവൻ സ്വർഗത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ തൻ്റെ കൂട്ടുകാരനെ സന്ദർശിക്കുക, അവൻ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക, അവനെ സഹായിക്കുക, അവനോട് സഹകരിക്കുക പോലുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പ്രതിഫലാർഹമാണെന്നും സ്വർഗാവകാശിയാക്കുന്ന പ്രവർത്തനമാണെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, ദീനിന്റെ പേരിലുള്ളൊരു സ്നേഹമാണെങ്കിൽ, ആദർശത്തിന്റെ പേരിലുള്ള ഒരു സ്നേഹമാണെങ്കിൽ, തൗഹീദിന്റെ പേരിലുള്ള ഒരു സ്നേഹമാണെങ്കിൽ, സുന്നത്തിന്റെ പേരിലുള്ള ഒരു സ്നേഹമാണെങ്കിൽ, ആ സ്നേഹിക്കുന്നവരെ മുഴുവൻ നാളെ പരലോകത്ത് ഹാജരാകുന്നൊരു രംഗം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. റസൂലുള്ള പറയുകയാണ്, ഖാല അല്ലാഹു അസ്സ വജല്ല, അല്ലാഹ് പറഞ്ഞിരിക്കുന്നു, ഖുദ്സിയായ ഹദീസിലൂടെ പറയുകയാണ്, അൽ മുതഹാബ്ബൂന ഫീ ജലാലി ലഹും മനാബിറു മിൻ നൂരിൻ യഖ്ബിതുഹുമുൻ നബിയൂന വശുഹദാ.
അതേ, പരസ്പരം സ്നേഹിച്ചവർ അമ്പിയാക്കളും ശുഹദാക്കളും പോകുന്ന മിമ്പറുകളിൽ പ്രകാശപൂരിതമായ അവസ്ഥയിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്നതാണ്. അവർ സ്വർഗത്തിൽ അമ്പിയാക്കളോടൊപ്പം ചേരുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, നമുക്കറിയാമല്ലോ, അർശിന്റെ തണലല്ലാത്ത മറ്റൊരു തണലും ഇല്ലാത്ത ദിവസം അള്ളാഹു പ്രത്യേകം തണൽ നൽകി അനുഗ്രഹിക്കുന്നവർ ദീനിന്റെ പേരിൽ സ്നേഹിക്കുന്നവരാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകന്റെ ഒരു ഹദീസിൽ കാണാം, ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂലു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹു മനുഷ്യരോട് വിളിച്ചു പറയും, ഐനൽ മുതഹാബ്ബൂന ബിജലാലി, ഐനൽ മുതഹാബ്ബൂന ബിജലാലി, എന്റെ പേരിൽ സ്നേഹിച്ചവരെവിടെ, പരസ്പരം ഇഷ്ടപ്പെട്ടവരെവിടെ? അൽ യൗമ ഉദില്ലുഹും ഫീ ളില്ലി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലി, എന്റെ തണലല്ലാത്ത ഒരു തണലുമില്ലാത്ത ഇന്ന് ഞാൻ അവർക്ക് തണൽ നൽകുകയാണ്. ആദർശത്തിന്റെ പേരിൽ സ്നേഹിച്ചവരെവിടെ, പരസ്പരം ഇഷ്ടപ്പെട്ടവരെവിടെ, അവർക്ക് ഞാൻ തണൽ നൽകുകയാണ് എന്ന് അള്ളാഹു പറയുമ്പോൾ സഹോദരങ്ങളെ, ആ വിളിയിൽ ഞാനും നിങ്ങളും ഉണ്ടാകണം. അതിനുവേണ്ടി ആയിരിക്കണം നമ്മുടെ സ്നേഹം എന്നാണ്, അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ സൗഹൃദം എന്നാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം. അങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തരം മജ്ലിസുകളിൽ പോലും അത്തരം സദസ്സുകളിൽ പോലും അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരും. ഇന്ന ലില്ലാഹി മലായിക യതൂഫൂന ഫി തുർക്ക് യൽതമിസൂന അഹ്ല ദിക്ർ. അള്ളാഹുവിനെ ഓർക്കുന്ന നല്ല നല്ല ആളുകളുണ്ടോ എന്ന് നോക്കി ചുറ്റിക്കറങ്ങി നടക്കുന്ന മലക്കുകൾ അള്ളാഹുവിനുണ്ട്. അവർ കണ്ടാൽ അവിടെ ഇരിക്കും, അവിടെ ഹാജരാകും. അവർ പിരിയുമ്പോൾ മലക്കുകൾ പിരിയും. അറിഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹു മലക്കുകളോട് ചോദിക്കും, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? അവർ കാര്യം പറയും. അള്ളാഹു ചോദിക്കും, അവിടെയുള്ളവർ എന്താണ് ആഗ്രഹിക്കുന്നത്? അവർ സ്വർഗമാണ് ആഗ്രഹിക്കുന്നത്. അതിന് സ്വർഗം അവർ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ കണ്ടിരുന്നെങ്കിലോ? അള്ളാഹുവേ, നിന്റെ സ്വർഗം അവർ കണ്ടാൽ ഇതിലേറെ സൗഹൃദം, ഇതിലേറെ നിന്നെ ഓർക്കുന്ന സദസ്സുകളിൽ അവർ പങ്കെടുക്കും. അള്ളാഹു ചോദിക്കും, പിന്നെ എന്താണ് അവർക്ക് ആവശ്യം? നിന്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. എന്റെ നരകം അവർ കണ്ടിട്ടുണ്ടോ? ഇല്ലെന്ന് മലക്കുകൾ പറയും. കണ്ടിരുന്നെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവേ, നരകമെങ്ങാനും അവർ കണ്ടിരുന്നുവെങ്കിൽ, അതിന്റെ ഭീകരത, അതിന്റെ ഭയാനകത അവർ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഇതിലേറെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ അധ്വാനിക്കുമായിരുന്നു, പരിശ്രമിക്കുമായിരുന്നു. പിന്നെ എന്താണ് അവർക്ക് ആവശ്യം? നീ അവരുടെ പാപങ്ങൾ പൊറുത്തു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമത്രേ, ഖദ് ഗഫർതു ലഹും, ഖദ് ഗഫർതു ലഹും, എങ്കിൽ അവർക്ക് ഞാൻ പൊറുത്തു കൊടുക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പറയുമ്പോൾ യഖൂലു മലക്കും മിനൽ മലായിക, മലക്കുകളിലെ ഒരു മലക്ക് തിരിച്ചു ചോദിക്കും, ഫീഹിൻ ഫുലാൻ ലൈസ മിൻഹും ഇന്നമാ ജാഅ ലിഹാജ. അള്ളാഹുവേ, അവരുടെ കൂട്ടത്തിൽ ഒരാളുണ്ട്, അവർ ഭൗതികമായ ആവശ്യങ്ങൾ വെച്ചാണ് വന്നത്. അവർ നല്ല കൂട്ടുകാരെ കണ്ടപ്പോ അവരോട് ചില കാര്യങ്ങൾ പറയാൻ വന്നതാണ്, അള്ളാഹുവിനെ ഓർക്കാനോ ദിക്റുകൾ ചൊല്ലാനോ ഇൽമു നേടാനോ ഒന്നും വന്നതല്ല. അള്ളാഹു പറയുമത്രേ, അവരും നിരാശരാകേണ്ടതില്ല, നല്ലവരോടൊപ്പം കൂടിയ അവർക്കും എന്റെ പ്രതിഫലമുണ്ട്, പാപമോചനമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ, എപ്പോഴും നല്ല കൂട്ടുകാരോടൊപ്പം കൂടാൻ, അൽ മുജാലസത്തു ബിൽ മുത്തഖീന സ്വാദിഖീന ശാകിരീൻ, നല്ല നല്ല ശുക്ർ കാണിക്കുന്ന, പടച്ചവനെ പേടിക്കുന്ന, അള്ളാഹുവിനെ ഓർക്കാൻ നമ്മെ സഹായിക്കുന്ന ആളുകളോടൊപ്പം നാം കൂടുക, എങ്കിൽ നമുക്ക് വിജയമുണ്ട്. അങ്ങനെ വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. കൂട്ടുകാരെ സ്വീകരിക്കുമ്പോൾ അള്ളാഹുവിനെ ഓർക്കാൻ സഹായിക്കുന്ന, മതപരമായ കാര്യങ്ങളിൽ തനിക്ക് പിന്തുണയേകുന്ന ആളുകളെ ആയിരിക്കണം സ്വീകരിക്കേണ്ടത് എന്നും, അല്ലെങ്കിൽ അത് വലിയ നഷ്ടത്തിന്, ഒരുപക്ഷെ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിന്ന് തന്നെ തെറ്റിക്കുന്നതിന് കാരണമാകുമെന്നും, ആദ്യമാദ്യം ആ തെറ്റുകളെ എതിർക്കുന്ന നമ്മൾ പിന്നെ ആ തെറ്റുകൾ എതിർക്കാതിരിക്കുകയും പിന്നീട് ആ തെറ്റുകളെ ന്യായീകരിക്കുന്നിടത്തേക്ക് പോലും എത്തുകയും ചെയ്യുമെന്നും നാം മനസ്സിലാക്കുകയുണ്ടായി. പല വാട്സാപ്പ് ഗ്രൂപ്പുകളും ഇത്തരം ഹറാമുകളും തിന്മകളും വൃത്തികേടുകളും അള്ളാഹുവിനെയും റസൂലിനെയും കളിയാക്കുന്ന അധ്യാപനങ്ങളുമൊക്കെ വരുന്ന ഗ്രൂപ്പുകളിൽ മൗനം ദീക്ഷിച്ച് നിൽക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ എതിർക്കാൻ കഴിയാത്ത, ഒരുപക്ഷെ ഒരു വേള ഇതിലും കാര്യമുണ്ടല്ലോ എന്ന് തോന്നാൻ പോലും കാരണമാകുന്ന, ഇസ്ലാമിക ആദർശത്തെ പുച്ഛിക്കുന്ന, ഇസ്ലാമിക വിരുദ്ധ ആദർശങ്ങൾ പ്രചരിപ്പിക്കുന്ന ഗ്രൂപ്പുകളിൽ പോലും നിലകൊള്ളുന്നത് അത്തരം കൂട്ടുകെട്ട് സ്വീകരിക്കുന്നതിന് തുല്യമാണെന്നും അത്തരം സദസ്സുകളിൽ ഇരിക്കുന്നതിന് തുല്യമാണെന്നും മഹാന്മാരായ പണ്ഡിതന്മാർ ഫത്വ നൽകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങൾ, ആ കാര്യം ഗൗരവമായി തന്നെ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാ, അടുത്തൊരു വർഷത്തേക്കുള്ള പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എനിക്കൊക്കെ ഹജ്ജിന് കഴിയുമോ എന്ന് ചിന്തിക്കുന്നതിനു പകരം ഇൻഷാ അല്ലാ എനിക്കും ഹജ്ജ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയും അങ്ങേയറ്റം കൊതിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ദിവസവും നിർവഹിക്കേണ്ട ആരാധനയാണ് നമസ്കാരമെങ്കിൽ വർഷത്തിലൊരിക്കൽ നിർബന്ധമായും നിർവഹിക്കേണ്ടുന്ന ആരാധനകളാണ് നോമ്പും സക്കാത്തുമെങ്കിൽ ജീവിതത്തിൽ ഒരിക്കൽ നിർബന്ധമായി നിർവഹിക്കേണ്ടുന്ന കർമ്മമാണ് ഹജ്ജ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇസ്ലാം നിലകൊള്ളുന്നത് തന്നെ 5 സ്തംഭങ്ങളിലാണ്. അതിൽ 1 ഷഹാദത്ത് കലിമയും 2 നമസ്കാരവും 3 സക്കാത്തും 4 നോമ്പും 5 ഹജ്ജുമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, എത്രത്തോളം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ അറാദൽ ഹജ്ജ ഫൽയുഅജ്ജിൽ, ആരെങ്കിലും ഹജ്ജിന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് വേഗത്തിലാക്കിക്കൊള്ളുക, നീട്ടിവെക്കാതെ കഴിയുന്ന മുറയിൽ വേഗത്തിൽ ആദ്യത്തിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മാത്രവുമല്ല, ചില വചനങ്ങളിൽ നമുക്ക് കാണാം, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, തഅജ്ജലു ഇലൽ ഹജ്ജി യഅനി അൽ ഫരീള, നിങ്ങൾക്ക് നിർബന്ധമായും ചെയ്യാനുള്ള ഹജ്ജിന് നിങ്ങൾ ധൃതി കാണിക്കുക തന്നെ ചെയ്യണം, വേഗത്തിൽ അവസരം കിട്ടാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. ഫഇന്ന അഹദക്കും ലാ യദ്രി മാ യഉരിദു അലഹു, കാരണം പിന്നീട് എന്തെങ്കിലും പ്രതിബന്ധങ്ങൾ, തടസ്സങ്ങൾ അവന് നേരിടുമോ എന്നറിയില്ലല്ലോ. സഹോദരങ്ങളെ, അതിനുള്ള കഴിവുള്ള, ബിൽഡിങ്ങുകളുള്ള, കച്ചവടങ്ങളും ബിസിനസ്സുമൊക്കെ വിജയിച്ചിട്ടുള്ള, പാടവും പറമ്പുമുള്ള, പണ്ടവും പണവുമുള്ള, എല്ലാ സൗകര്യമുള്ള ആളുകൾ പിന്നീടാകാം എന്ന് നീട്ടിവെക്കുന്നതിൽ ഒരു കാര്യവുമില്ല എന്നാണ് ഈ വചനങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. എത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹദീസുകളിൽ നമുക്ക് കാണാം. ഇന്നല്ലാഹ തആല യഖൂൽ, അല്ലാഹു പറഞ്ഞിരിക്കുന്നു, ഇന്ന അബ്ദൻ, ഏതെങ്കിലും ഒരു അടിമ, അസ്ഹഹ്തു ലഹു ജിസ്മ, അവന് ശരീരത്തിന് ഞാൻ ആരോഗ്യം കൊടുത്തു, വവസ്സഅതു ലഹു ഫീ മഈശതിഹി, അവന്റെ ജീവിതത്തിൽ ഞാൻ സൗകര്യങ്ങളും വിശാലതയും കൊടുത്തു, തംലി അലൈഹി ഖംസതു അഅ്വാം, എന്നിട്ട് അവനിൽ 5 വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നു, ലാ യഫിദു ഇലയ്യ, എന്നിലേക്ക് ഹജ്ജിന് വരാതെ 5 വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നുവെങ്കിൽ ലമഹ്റൂം, അവൻ നന്മയിൽ നിന്ന് തടയപ്പെട്ടവൻ തന്നെയാണ്, അവൻ ഒരുപാട് നന്മക്ക് അവസരം നഷ്ടപ്പെടുത്തിയവനാണ് എന്ന് പോലും അള്ളാഹു പറഞ്ഞതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് അവസരങ്ങൾ എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാൽ അവസരത്തിനു വേണ്ടി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി നമ്മൾ പലതും സ്വരൂപിക്കുന്നത് പോലെ പല കാര്യങ്ങൾക്കും വേണ്ടി നമ്മുടെ സമ്പത്ത് തങ്കരിച്ചു വെക്കുന്നത് പോലെ ഇൻഷാ അള്ളാഹ് എനിക്ക് ഹജ്ജിന് പോകാനുള്ളത് ഞാൻ ഒരുക്കുന്നു എന്ന രൂപത്തിലേക്ക് ഒരുങ്ങാൻ സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തർക്കും സാധിക്കണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റസൂലുള്ളാഹി പറഞ്ഞു, ലാ തഖൂമുസ്സാഅ ഹത്താ ലാ യുഹജ്ജുൽ ബൈത്ത്, അവസരമുണ്ടായിട്ടും ഹജ്ജിന് വരാത്ത കാലം വരുന്നതുവരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല എന്നാണ്. അന്ത്യനാളിന്റെ ഒരു അടയാളങ്ങളിൽപ്പെട്ടതാണ് അവസരങ്ങളും സൗകര്യങ്ങളും എല്ലാം ഒത്തുചേർന്നിട്ടും ഹജ്ജിന് പോകാതിരിക്കലെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് എന്നും കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഹജ്ജിന് പോയിട്ടുള്ള ആളുകൾക്ക്, അത് ഹജ്ജ് ചെയ്ത ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാകും, അവരിൽ നിന്നൊക്കെ അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ. വരും വർഷങ്ങളിൽ മഹത്തായ ഹജ്ജ് കർമ്മത്തിന് പോകാനും ഒരിക്കലെങ്കിലും ആ മക്കയും ആ മദീനയും അവിടെയുള്ള ആരാധനാ കർമ്മങ്ങളിൽ മുഴുകാനും ഒക്കെ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ നീ പുറത്തു തരണം റഹ്മാനെ. നിന്റെ സ്വർഗം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണം യാ അല്ലാഹ്. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. اللهم أجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.